ഓ എല്ലാവർക്കും my garden സെവന്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വൈറ്റ് കുക്കുംബർ വിളവെടുക്കുവാണ്. അപ്പോൾ വായു, നമ്മുടെ കുക്കുംബർ ഫസ്റ്റ് വിളവെടുപ്പാണ് ഇന്ന് കേട്ടോ. ഇതേണ്ട, കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ട്, കൊടുക്കാം. ദേ നല്ല അടിപൊളിയല്ലേ കൂട്ടുകാരെ? ഇത് കാണുന്നതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഞാനിതെല്ലാം കവറിട്ടുമായിരുന്നേ. ഇവിടെ ഭയങ്കര കീടങ്ങളുടെ ശല്യമുണ്ട്. ഇത് പറിക്കണോ? അതുകൊണ്ട് ഞാനെല്ലാം കവറ്, ഇതെല്ലാം ഞാൻ കവറ് തയ്ച്ചിട്ടതാ കേട്ടോ. ദേ പ്ലെയിൻ കവറ് മേടിച്ച് ഇതെല്ലാം തയ്ച്ച് ഇത്രയും ഇതിലാക്കി ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ലായിരുന്നെങ്കിൽ ഇത് മൊത്തം മൊത്തം ഇത് കീടങ്ങൾ കുത്തി എല്ലാം നശിപ്പിച്ചതായിരുന്നു. ഈയിടെ രണ്ടെണ്ണം പറിച്ച് വെറുതെ പോയി വേസ്റ്റ്. ഇതെല്ലാം ചെറുതാ. വേണ്ടേ, ഇതെല്ലാം എടുത്തോണ്ട് പോകാം. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടേ, അന്നേരം ഇന്ന് അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. നമ്മൾ അധികമായിട്ടുള്ള വളങ്ങളൊന്നും ഇതിനകത്ത് ഉപയോഗിച്ചിട്ടില്ല. എല്ലാം ജൈവവളം തന്നെയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും പരീക്ഷിക്കാവുന്നതാണ്. അധികം ചെലവില്ലാത്ത ഒരു കൃഷിയാണ് ഇത്. നമുക്കൊന്ന് പിടിച്ചു കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. ആദ്യം ഇച്ചിരി പ്രയാസം ഒന്ന് കയറി വരാന്. ഇതെടുക്കണോ? ചെറുതാ. ഇതെല്ലാം ഇനി ആയി വരുന്നേ ഉള്ളൂ. ഇത് നമുക്ക് രണ്ടു ദിവസം കഴിഞ്ഞ് പറിക്കാം കേട്ടോ. ദേ ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്, ഇവിടെ ഒരെണ്ണം. ഇത് നമ്മുടെ ദേ ഇത് നമ്മുടെ നല്ല പച്ച പിന്നെ കുക്കുംബറാണ്. ഇതെല്ലാം ഞാൻ കവറ് കെട്ടി ഇട്ടിരിക്കുകയാണ്. ഇതെല്ലാം പറിക്കണോ ഇത്? ഇതായിട്ടില്ല കേട്ടോ, ചെറുതായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതിലെല്ലാം ഇനി നമുക്ക് കവറ് കെട്ടണം, ഇച്ചിരി പണിയാണ്. നാളെ സൺഡേ അല്ലേ, അപ്പം നാളത്തേക്കിന് ഇതെല്ലാം നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗായ്സ്, എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓക്കെ.